Bigg Boss myG big entry. സാധാരണക്കാരായിട്ടുള്ള കോമണേഴ്സിന് മത്സരിക്കുവാനായിട്ട് ബിഗ് ബോസ് ഒരുക്കുന്ന ഒരു സുവർണ അവസരമാണിത്. നിങ്ങൾ തൊട്ടടുത്തുള്ള മൈജിയിലെ ഷോറൂമിലേക്ക് പോകുക. അവിടെ നിങ്ങൾക്കായി ഒരു സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. ആ സ്ഥലത്ത് ചെന്നിട്ട് നിങ്ങളെ സ്വയം പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ, അതായത് നിങ്ങൾ എന്തുകൊണ്ടാണ് ബിഗ് ബോസിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നതും നിങ്ങൾക്കതിനുള്ള യോഗ്യതയുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന കോമണേഴ്സിലെ ആർക്കെങ്കിലും ബിഗ് ബോസിലെ ഷോയിൽ പങ്കെടുക്കാൻ ഒരു അവസരം ഒരുക്കുക എന്നതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം. സാധാരണയായിട്ട് ബിഗ് ബോസ് ഷോയിൽ പങ്കെടുക്കാൻ വരുന്നത് സെലിബ്രിറ്റികളായിട്ടുള്ള ആൾക്കാരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരാലും അറിയപ്പെടുന്ന ആൾക്കാരാണ്. അതിൽ സിനിമ ആർട്ടിസ്റ്റുകളുണ്ട്, ടിവിയിൽ കൂടെ പ്രശസ്തരായ ആർട്ടിസ്റ്റുകളുണ്ട്, പരമ്പരയിൽ കൂടെ പ്രശസ്തരായ ആർട്ടിസ്റ്റുകളുണ്ട്. അതുകൂടാതെ മ്യൂസിക് ആയിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരെല്ലാം ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ LGBTQ കമ്മ്യൂണിറ്റിയിൽ നിന്നും വരെ ആളുകൾ ഇതിൽ പങ്കെടുക്കാറുണ്ട്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കിയിട്ട് സീസൺ 5-ലായിരുന്നു ആദ്യമായിട്ട് കോമണേഴ്സിനെ പങ്കെടുപ്പിക്കുവാനായിട്ട് അവർ തീരുമാനിച്ചത്. അത് ബിഗ് ബോസ് ചെയ്ത ഏറ്റവും ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആരാലും അറിയപ്പെടാത്ത സാധാരണക്കാരായിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ബിഗ് ബോസ് ഒരു അവസരം കൊടുക്കുന്നു. അവരുടെ ജീവിതം തന്നെ മാറ്റി മറിയാനുള്ള ഏറ്റവും വലിയൊരു സാഹചര്യം ഒരുക്കുന്നതാണ്. പിന്നെ അവരുടെ ഗെയിം അനുസരിച്ചും അവർ ചെയ്യുന്ന പ്രവൃത്തികളും അനുസരിച്ചിട്ടാണ് പിന്നീട് മുന്നോട്ടുള്ള അവരുടെ വളർച്ച ഉണ്ടാകുക. ഏതായാലും അതൊരു നല്ലൊരു ആശയമായിരുന്നു. അതുകൊണ്ട് തന്നെ സീസൺ 5-ൽ ആദ്യമായിട്ട് പങ്കെടുത്തത് നമ്മുടെ ഗോപികയാണ്. ഗോപികയെ നമ്മൾ ആദ്യമായിട്ടാണ് ബിഗ് ബോസ് ഷോയിൽ കൂടെയാണ് ഗോപികയെ നമ്മൾ കണ്ടു തുടങ്ങിയത്. അതിനു മുന്നേ ഗോപികയെ പറ്റിയിട്ട് നമുക്കാർക്കും അധികം അങ്ങനെ അറിയില്ല. പക്ഷേ ആ കുട്ടിക്ക് ആ ബിഗ് ബോസ് ഷോയിൽ ശരിക്കും കളിക്കാനായില്ല. കുറച്ച് ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് ആ കുട്ടി ഔട്ടാകുകയാണ് ഉണ്ടായിരുന്നത്. സീസൺ 6-ൽ മത്സരിച്ചിട്ടുള്ളത് 3 കോമണേഴ്സായിരുന്നു: നിഷാന, റസ്മിൻ, നന്ദന. ഇവരെ ബിഗ് ബോസ് അവതരിപ്പിച്ചത് തന്നെ ഒരു പ്രത്യേക രീതിയിലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സരം തുടങ്ങുന്നതിന് മുന്നം തന്നെ, അല്ലെങ്കിൽ മറ്റുള്ള സെലിബ്രിറ്റികളെ പറയുന്നതിന് മുന്നം തന്നെ ഇവരെ വെച്ചിട്ടൊരു പ്രമോ പുറത്ത് ഇറക്കിയിരുന്നു. എന്ത് തന്നെയായാലും ഇവിടെ വേറൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ 3 പേരെയും സോഷ്യൽ മീഡിയ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ കൂടെയൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ ഇവർ കോമണേഴ്സാണ് എന്ന് പറഞ്ഞ് വന്ന് മത്സരിച്ചപ്പോൾ നമുക്കതൊരു കോമണേഴ്സായിട്ടൊന്നും തോന്നിയില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവർക്കും അറിയാവുന്ന ആൾക്കാരായിരുന്നു ഇവരെ. അതുകൊണ്ട് കോമണേഴ്സാന്ന് പറഞ്ഞ് നമ്മൾ ഒരു ആളെ അവതരിപ്പിക്കുമ്പോൾ അത് ആരും അറിയാത്ത ഒരാളായിരിക്കണം. അങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരുടെ ഗെയിം എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റും. അവരെന്ത് ചിന്തിക്കും, എന്ത് പ്രവർത്തിക്കും എന്നൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇവരെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് നമുക്ക് ഈ കോമണേഴ്സ് വന്നപ്പോഴത്തേക്കിനും അത്ര ഒരു ആകാംക്ഷയൊന്നും തോന്നിയില്ല. സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാത്ത, ആരാലും അറിയപ്പെടാത്ത സാധാരണക്കാരായ കോമണർ ഇതിൽ പങ്കെടുക്കണമെന്നുള്ളതാണ് ഇതിൽ എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് പറയാനുള്ളത്. ഷോയെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്ന കോമണേഴ്സിനെ വേണം ഇതിനകത്ത് പങ്കെടുപ്പിക്കാൻ. ഇപ്പോൾ നിഷാനയോട് നമ്മുടെ ലാലേട്ടൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, ഈ ബിഗ് ബോസ് ഷോയെക്കുറിച്ച് എന്താണ് പറയുന്നത്, ഇത് ഗെയിം കളിക്കുന്ന അതൊക്കെ വലിയ ട്രോളുകളായിട്ട് മാറിയിട്ടുണ്ട്. കാരണം ഒന്നും അറിയാത്ത ആൾക്കാരെയാണോ പിടിച്ചുകൊണ്ട് വന്നത് എന്നൊക്കെ ചോദിച്ച് ട്രോളുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത്രയും നാളും ബിഗ് ബോസിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്, കോമണേഴ്സായിട്ട് വന്നുകൊണ്ടിരുന്നത് ഒക്കെ സ്ത്രീകളായിട്ടുള്ള വ്യക്തികളായിരുന്നു മത്സരിക്കാൻ എത്തിയിരുന്നതും അവർക്കാണ് അവസരം കൊടുത്തുകൊണ്ടിരുന്നതും. അപ്പോൾ ഇപ്പോൾ തന്നെ പലരും മൈജിയിലേക്കൊക്കെ പോകുമ്പോൾ ചോദിക്കുന്നുണ്ട്, നമ്മൾ ആമ്പിള്ളേരൊക്കെ കൊടുത്തിട്ട് കാര്യമുണ്ടോ, നമ്മളെയൊക്കെ എടുക്കുമോ എന്ന്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കൊടുക്ക്, ചിലപ്പോൾ എടുക്കും. കാരണം ഈ സീസണിലൊക്കെ ഇത്രയും പോയി 4 പേരെയും സ്ത്രീകളെയാണല്ലോ എടുത്തത്. അപ്പോൾ ഈ തവണയെങ്കിലും പുരുഷന്മാർക്കൊരു അവസരം ഉണ്ടാകും. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഒരുപോലെ അല്ലെ കൂടുതൽ പേരെ അങ്ങനെ ഉൾപ്പെടുത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സ്ത്രീകൾ ഇത്ര നാളും ഗെയിം കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മെയിലായിട്ടുള്ള ഒരു വ്യക്തിയും കൂടെ വന്നിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരാളും കൂടെ വരുമ്പോൾ ഈ ഷോ എങ്ങനെ കളിക്കും എന്നറിയാനൊരു ആഗ്രഹമുണ്ട്. പിന്നെ എല്ലാ കോമണേഴ്സിനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൊടുക്കുക, നിങ്ങൾ അവിടെ എത്തുകയാണെങ്കിൽ ബിഗ് ബോസിൻ്റെ ചരിത്രം മാറ്റിമറിക്കുന്ന ഒരു ഗെയിം കളിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും 100 ദിവസം തികച്ച് വിന്നറാകണം. ആ വിന്നറാകുമ്പോൾ നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ കയ്യിൽ നിന്നും ആ മൊമെൻറ്റോ മേടിക്കുന്നത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനെ കാണുന്നത് തന്നെ ഏറ്റവും വലിയൊരു അനുഭവമാണ്. പക്ഷേ ആ വിന്നറായിട്ടുള്ള ഒരു കോമണറായിട്ടുള്ള ഒരു വ്യക്തി വിന്നറായി ചരിത്രം കുറിച്ച് ആ ഒരു മൊമെൻറ്റോ മേടിക്കുന്ന വലിയൊരു അനുഭവം തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മറ്റുള്ള ഇനിയും വരും കാലങ്ങളിൽ മറ്റുള്ള കോമണേഴ്സിനും കൂടെ അതൊരു പ്രചോദനം, ഒരു ഉണർവും എല്ലാം കൊടുക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് വരുന്ന കോമണേഴ്സിനെ കാത്തിരിക്കാം. ഉഗ്രം ഒരു ഗെയിം അവരിൽ നിന്നും പ്രതീക്ഷിക്കാം.